കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സ്ത്രീയുടെ മൃതദേഹവുമായി ശാന്തൻപാറ പന്നിയാർ എസ്റ്റേറ്റിൽ തൊഴിലാളികൾ നടത്തിവന്ന സമരം അവസാനിപ്പിച്ചു. ഐക്യ ട്രേഡ് യൂണിയനുമായി നടത്തിയ ചർച്ചയിൽ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ എസ്റ്റേറ്റ് മാനേജ്മെന്റ് അംഗീകരിച്ചു. മരണപ്പെട്ട പരിമളത്തിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാര തുകയും ഇൻഷുറൻസും ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും കാട്ടാനയുടെ സാന്നിധ്യം വിലയിരുത്തുവാൻ മേഖലയിൽ വാച്ചർമാരെ നിയമിക്കുമെന്നും എസ്റ്റേറ്റ് മാനേജ്മെന്റ് അധികൃതർ ഉറപ്പു നൽകി. കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ മരിച്ച തൊഴിലാളി സ്ത്രീയുടെ മൃതദേഹവുമായി എത്തിയ തൊഴിലാളികൾ എസ്റ്റേറ്റ് ഓഫീസിലേക്ക് കയറാനുള്ള ശ്രമം പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. മൃതദേഹം ഓഫീസ് മുറിക്കുള്ളിൽ വെച്ച് തൊഴിലാളികൾ പ്രതിഷേധിച്ചു. 2 മണിക്കൂറിലധികം നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ മാനേജ്മെന്റുമായി ചർച്ച നടത്തി. കൊല്ലപ്പെട്ട പരിമളത്തിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരത്തുകയും ഇൻഷുറൻസും നൽകാൻ അടിയന്തരമായി നടപടി സ്വീകരിക്കും. പരിമളത്തിന്റെ മകൾക്ക് യോഗ്യത അനുസരിച്ച് ആശ്രിത നിയമനം നൽകും. തോട്ടമേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യം വിലയിരുത്താൻ 4 വാച്ചർമാരെ നിയമിക്കുമെന്നും എസ്റ്റേറ്റ് മാനേജ്മെന്റ് ഉറപ്പു നൽകി. നിർദ്ദേശം ലഭിച്ച ശേഷം ജോലിക്കിറങ്ങിയാൽ മതിയെന്നും എസ്റ്റേറ്റിൽ പുതിയ ആംബുലൻസ് ഈ മാസം അവസാനത്തോടെ സജ്ജമാകുമെന്നും എസ്റ്റേറ്റ് മാനേജ്മെന്റ് അധികൃതർ പറഞ്ഞു.
ഇപ്പോൾ അല്ല, 2022-ൽ ബുക്ക് ചെയ്ത സാധനമാണ്. ഒമ്പതാം മാസം ബുക്ക് ചെയ്ത സാധനമാണ്. കമ്പനി പൈസ അല്ല, 8 ലക്ഷം രൂപ അടക്കുകയും ചെയ്താണ്. പക്ഷേ മോട്ടോർ വെഹിക്കിൾ ഓരോ നിയമങ്ങൾ മാറ്റുന്നതും അതിന്റെ കാരണം ഈ ആംബുലൻസ് ആണ്, സാധാ വണ്ടിയല്ല, മനസ്സിലായില്ലേ? അതിലെ ഇത് വേണം, ഓക്സിജൻ സിലിണ്ടർ. അതുകൊണ്ടാണ് ഇപ്പം ആ സപ്ലൈ ചെയ്യുന്നവർ അവർക്ക് ക്ലിയറൻസ് കിട്ടിയതിന് അഷുറൻസ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് 31-ാം തീയതിന്റെ ഉള്ളിൽ ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ വാച്ചറിനെ പറഞ്ഞ പോലെ, സഖാവ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതാക്കും. ആൾക്കാർ ആദ്യം വാച്ചർ പോവും, പിന്നെ പണിക്ക് ആൾക്കാർ പോവും. പിന്നെ അവരെ വിദ്യാഭ്യാസ യോഗ്യത പോലെ ഈ ജോലിക്ക് ജോലി ജോലി.
തീരുമാനം അംഗീകരിച്ച തൊഴിലാളികൾ മൃതദേഹവുമായി മടങ്ങി. തുടർന്ന് പന്നിയാറിലെ കമ്പനി ശ്മശാനത്തിൽ പരിമളത്തിന്റെ മൃതദേഹം സംസ്കരിച്ചു. News bureau, Kambammettu.